Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങളെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ടുകളൊക്കെ നമുക്ക് പരിശോധിക്കാം. ഇന്നലെ ഒരുപാട് നല്ല കളികളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരുന്ന കളി ഫറൂഖിലെ നെല്ലൂരങ്ങാടിയിലുള്ള കളിയായിരുന്നു. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള കളി. സത്യം പറഞ്ഞാൽ ആ കളി വല്ലാത്തൊരു കളി തന്നെ ആയിരുന്നു. രണ്ട് ഗോളിനാണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഫിഫ മഞ്ചേരിയെ അടിച്ച് തരിപ്പണമാക്കി അവിടെ നിന്ന് സെമി ഫൈനലിലേക്ക് ബർത്തുറപ്പിച്ചത്. ആ കളിയുടെ ഒരു വിലയിരുത്തൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഫിഫ മഞ്ചേരിയുടെ ഭാഗത്തുനിന്ന് ഒന്ന് രണ്ട് മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യ തുടക്കത്തിലൊക്കെ. പിന്നെ പിന്നെ അത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം കൈകളിലേക്ക്, അവരുടെ കൈകളിലേക്ക് അത് വരുതിയിൽ വെക്കാൻ തുടങ്ങി. അതിൻ്റെ ഗോൾ റിസൾട്ട് നമ്മൾ അവസാനം കാണുകയും ചെയ്ത്. രണ്ട് ഗോളിനാണ് ഫിഫ മഞ്ചേരിയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ എടുത്തു പറയേണ്ട ഒരു ഇത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന് വേണ്ടിയിട്ട് നല്ല ഫോമിൽ കളിച്ചിരുന്നത് സത്യം പറഞ്ഞാൽ ആൻ്റണിയാണ്. ആൻ്റണി നിന്ന് കളിപ്പിച്ചിട്ടാണ് അവർക്ക് ആ ഒരു സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിലേക്ക് എത്തിച്ചത് കേട്ടോ. എടുത്തു പറയേണ്ട ഒരു താരം തന്നെയാണ് നല്ല ആൻ്റണിയുടെ മികവ്. കാരണം ഒരുപാട് നല്ല നല്ല ചാൻസുകൾ ആൻ്റണി ക്രിയേറ്റ് ചെയ്ത് അവർക്ക് കൊടുത്ത്, മറ്റേ ഓപ്പോണൻറ്റ് പ്ലേയേഴ്സിനൊക്കെ നല്ല കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആദ്യ ആ ഒരു അറുപത് മിനിറ്റിൽ ആർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആ അറുപത് മിനിറ്റിൽ വല്ലാണ്ട് മിന്നി തിളങ്ങാൻ പറ്റാത്ത താരങ്ങൾ എക്സ്ട്രാ ടൈം പത്ത് മിനിറ്റ് കൊടുത്തതിലാണ് മിന്നി തിളങ്ങിയത്. കാരണം ബെല്ലാക്കും സാമുവലും കൂടിയിട്ടാണ് രണ്ട് ഗോൾ സ്കോർ ചെയ്തത്. നല്ലൊരു ഗോൾ തന്നെയായിരുന്നു. ഫിഫ മഞ്ചേരിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത, അവരുടെ ഡിഫൻസിനൊന്നും ചെയ്യാൻ പറ്റാത്ത നല്ല കിടിലൻ ഗോളുകളായിരുന്നു ഇന്നലെ സത്യം പറഞ്ഞാൽ. അതിൽ ഫിഫ മഞ്ചേരിയുടെ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സലാമിൻ്റെ ഒരു ഒന്നൊന്നര സേവ് ഉണ്ടായിരുന്നു. ഒരു മൂന്ന് ഗോള് കയറേണ്ട, മൂന്നാമത്തെ ഗോള് കയറേണ്ട ഒരു എന്താ പറയുക ഷോട്ട് സലാം അത് കൈകളിൽ ഒതുക്കിയത് എങ്ങനെ അത് പിടിച്ചെന്നുള്ളതാണ്. നല്ല diving, full full length diving ഒക്കെ ചെയ്തിട്ടാണ് ആ ബോൾ പിടിച്ച് അത് പിന്നെ എന്താ പറയുക കയ്യിൽ നിന്ന് വഴുതി പോയിട്ട് അത് അടിച്ച് ബാറുമ തട്ടിയിട്ട് പുറത്തേക്ക് പോയി. അത് ആ ഒരു വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ ആ രംഗം. അത് ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. പിന്നെ കളീൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം കുഴപ്പമില്ലാതെ കളിച്ചു. ഫിഫ മഞ്ചേരി എന്താ പറയുക ഒന്ന് ശ്രമിച്ച് നോക്കിയെങ്കിലും പകുതിക്കൊന്ന് വഴുതി പോയി. എന്തായാലും രണ്ട് ഗോളുകൾക്ക് നെല്ലൂരങ്ങാടിയിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അരീക്കോട് തെരട്ടമ്മൽ ക്വാർട്ടർ ഫൈനൽ, അവിടെയും നല്ല പൊരിഞ്ഞ കളിയായിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് Royal Travels F C Kozhikode Camji മാവറിനെ പരാജയപ്പെടുത്തി. അങ്ങനെ ഫഹീമും ടീമും അവിടെ നിന്ന് പടിയിറങ്ങി. പിന്നെയുള്ളത് വളപട്ടണത്താണ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും കെ എഫ് സി കാളിക്കാവും തമ്മിൽ മണ്ണാർക്കാട് രണ്ട് ഗോളുകൾക്ക് അവിടെ വിജയിച്ചു. രണ്ട് സീറോക്ക് അവിടെ മണ്ണാർക്കാട് വിജയിച്ചു. പിന്നെ പൂക്കാട്ടിരി, വളാഞ്ചേരിയിലെ പൂക്കാട്ടിരിയിൽ സബാൻ കോട്ടക്കലും ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിലുള്ള കളി രണ്ട് ഗോ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സബാൻ കോട്ടക്കൽ അവിടെ വിജയിച്ചു. പിന്നെ പൂക്കുപടി, പാലക്കാട് ജില്ലയിലെ പൂക്കുപടിയിലാണ് Sky Blue Edappal United F C നെല്ലിക്കുത്തും തമ്മിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സ്കൈ ബ്ലൂ എടപ്പാൾ അവിടെ വിജയിച്ചു. തൃക്കരിപ്പൂര് പ്രീ ക്വാർട്ടർ മത്സരമായിരുന്നു. എഫ് സി പെരിന്തൽമണ്ണയും ഹണ്ടേഴ്സ് കൂത്തുപറമ്പും തമ്മിൽ എഫ് സി പെരിന്തൽമണ്ണ മൂന്ന് ഗോളുകൾക്ക്, ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് എഫ് സി പെരിന്തൽമണ്ണ അവിടെ വിജയിച്ചത്. ബേക്കലിൽ പ്രീ ക്വാർട്ടർ മത്സരമായിരുന്നു. മെഡിക്കാട് അരീക്കോടും ബേസ് പെരുമ്പാവൂരും തമ്മിൽ ഒന്നേ ഒന്ന് സമനിലയിൽ പിരിഞ്ഞ് അവസാനം മിസാ ഗ്രൂപ്പ് ടോസിലൂടെ ഇസാ ഗ്രൂപ്പ് വിജയിക്കുക ചെയ്തിട്ടുള്ളത്. ചങ്ങനാശ്ശേരി കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് ശാസ്ത മെഡിക്കൽസ് തൃശ്ശൂരും അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് ശാസ്ത മെഡിക്കൽ തൃശ്ശൂർ അവിടെ വിജയിച്ചു. ഇന്നലെ കളിയില്ലാത്തത് വാണിയമ്പലത്തും അതുപോലെ തന്നെ തിരൂർ ആലത്തിയിലും ഇന്നലെ കളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നലത്തെ ഗോൾ സ്കോർ കേട്ടോ. ഇന്നത്തെ കളി നമുക്ക് പരിചയപ്പെടാം. ഇന്ന് പതിനാറാം തീയതി വേങ്ങരയിലാണ് ആദ്യ കളി നടക്കുന്നത്. അഭിലാഷ് എഫ് സി കുപ്പൂത്തും ടൗൺ ടീം അരീക്കോടും തമ്മിലുള്ള കളിയാണ് വേങ്ങര സഭാ സ്കോറിൽ നടക്കുന്നത്. പൂക്കുപടി പാലക്കാട് ജില്ലയിലാണ് സോക്കർ സ്പോർട്ടിംഗ് ഷൊർണൂറും റോയൽ ട്രാവൽസ് സി കോഴിക്കോടും തമ്മിലുള്ള കളിയാണ് പൂക്കുപടിയിൽ നടക്കുന്നത്. ചങ്ങനാശ്ശേരി കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഉഷ എഫ് സി തൃശ്ശൂരും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളിയാണ് ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടക്കുന്നത്. നടക്കാൻ പോണത് അരീക്കോട് തെരട്ടമ്മലാണ്. അക്ബൽ ട്രാവൽസ് ഫിഫ മഞ്ചേരിയും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ലൈവ് മിക്കവാറും അവിടെ തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യാൻ പോണത്. പിന്നെ നടക്കുന്നത് വളപട്ടണത്താണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ എഫ് സി കൊണ്ടോട്ടിയും എഫ് സി തൃക്കരിപ്പൂരും തമ്മിലുള്ള കളിയാണ്. പിന്നെ നടക്കുന്നത് ബേക്കലാണ്, കാസർഗോഡ് ജില്ലയിലെ ബേക്കലിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും F C United F C നെല്ലിക്കൂത്തും തമ്മിലുള്ള കളിയാണ്. പിന്നെ പൂക്കാട്ടിരി, വളാഞ്ചേരിയിലെ പൂക്കാട്ടിലാണ് പിന്നെ അടുത്ത കളി നടക്കുന്നത്. ഉദയ പറമ്പിൽ പീടികയും റിയൽ എഫ് സി തന്നലയും തമ്മിലുള്ള കളിയാണ് അവിടെയും നടക്കുന്നത്. തിരൂര് ആലത്തിയൂരിൽ സെക്കൻഡ് ലെഗ് സെമി ഫൈനൽ മത്സരമാണ് ഇനി നടക്കാനുള്ളത്. കെ എഫ് സി കാളിക്കാവും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിലുള്ള കളിയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കളി ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവിടെ നെറ്റ്വർക്ക് അത് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്കൊരു ചാൻസ് ഇല്ല എന്നവിടെ ലൈവ് ചെയ്യാനുള്ള. ഈ രണ്ട് സ്ഥലത്താണ്. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഇവിടെ പോയിട്ട് തിരൂർ ആലത്തിയൂർ പോയിട്ട് നമുക്ക് ലൈവ് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരീക്കോടൊക്കെ ആയിരിക്കും മിക്കവാറും തിരഞ്ഞെടുക്കുക ഇൻഷാ അല്ലാ. എന്തായാലും വൈകുന്നേരം നമ്മളെ ചാനൽ അപ്ഡേറ്റ് ചെയ്യും ഏത് കളി എന്നുള്ളത്. പിന്നെ ഇന്ന് കളിയില്ലാത്തത് വാണിയമ്പലത്താണ്. വാണിയമ്പലത്ത് ഇന്ന് കളിയില്ല, ഫറൂഖ് നെല്ലൂരങ്ങാടിയിൽ കളിയില്ല, അതേമാതിരി തൃക്കരിപ്പൂരിലും ഇന്ന് കളിയില്ല. അപ്പോൾ ഇത്രയും ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് ഇന്ന് കളിയില്ലാത്തത്. ബാക്കിയുള്ള നല്ല നല്ല കളികളാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നത് ഇൻഷാ അല്ലാ. എന്തായാലും ഇന്ന് പൊടി പാറിയ കളി നമുക്ക് കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.